ഹായ്, എല്ലാവർക്കും അമ്മൂസ് അനൂസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനാണ് അമ്മൂസ് അനൂസിലെ അനൂസ്. ഞാനിവിടെ വന്നിരിക്കുന്നത് വലിയൊരു സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കാനാണ്. കഴിഞ്ഞ വർഷത്തെ USS പരീക്ഷ എഴുതാൻ ഞാനും ഉണ്ടായിരുന്നു. അതിൽ ഞാൻ വിന്നറായി. എനിക്ക് USS scholarship നേടാൻ കഴിഞ്ഞു. ഞാൻ എങ്ങനെ സ്കോളർഷിപ്പിന് അർഹയായി, അത് പറയാനാണ് ഇന്നത്തെ വീഡിയോ. കഴിഞ്ഞ വർഷം ഓൺലൈൻ ക്ലാസ് ആയിരുന്നല്ലോ, അതുകൊണ്ട് വാട്സപ്പിൽ USS group ഉണ്ടാക്കി. അതിലൂടെയാണ് എന്റെ ടീച്ചേഴ്സ് ഞങ്ങൾക്ക് കോച്ചിങ് തന്നത്. സത്യം പറഞ്ഞാൽ USS എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. ടീച്ചേഴ്സ് 5, 6, 7 ക്ലാസ്സുകളിലെ പാഠഭാഗങ്ങളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസും ആൻസേഴ്സും PDF ആയി കൃത്യമായി അയച്ചു തരികയും നല്ലവണ്ണം വിശദീകരിച്ച് തരികയും ചെയ്തു. അതെന്റെ അമ്മ ഒന്നിടവിടാതെ എഴുതിയെടുത്ത് പഠിപ്പിച്ചു തന്നു. അതിനോടൊപ്പം തന്നെ ലേവർ ഇന്ത്യയുടെ USS guide ഉപയോഗിച്ച് പഠിച്ചു. അതിൽ വരുന്ന ഡൗട്ട്സ് ഒക്കെ ടീച്ചർമാരോട് ചോദിച്ച് ക്ലിയറായി ടീച്ചേഴ്സ് ഡൗട്ടൊക്കെ പറഞ്ഞു തന്നു. ഏത് നേരത്തും ഡൗട്ട് ചോദിച്ച് ഞാൻ ബുദ്ധിമുട്ടിച്ചത് 7-ാം ക്ലാസ്സിലെ കണക്ക് സാറായ സനുമാഷിനായിരുന്നു. സാർ അത് എപ്പോൾ ചോദിച്ചാലും അപ്പോൾ തന്നെ ഫോൺ വിളിച്ച് ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്ത് തന്നു. അതുപോലെ തന്നെ മാത്സ് എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സാറിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ സോഷ്യൽ ടീച്ചറായ രജനി ടീച്ചറും സയൻസ് ടീച്ചറായ ദിവ്യ ടീച്ചറും സംസ്കൃതം ടീച്ചറായ സീന ടീച്ചറും മലയാളം ടീച്ചറായ ഗീത ടീച്ചറും ഇംഗ്ലീഷ് ടീച്ചറായ ഭവ്യ ടീച്ചറൊക്കെ എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്തിരുന്നു. ഓൺലൈൻ ക്ലാസ്സിന്റെ വിഷമം ഞാൻ കഴിഞ്ഞ വർഷം അറിഞ്ഞതേയില്ല. എന്റെ അമ്മ ടീച്ചേഴ്സ് പറഞ്ഞു തരുന്നതും അയച്ചു തരുന്നതും കൃത്യമായി എന്നെ പഠിപ്പിച്ചിരുന്നു. അങ്ങനെ എന്താണ് USS എന്നറിയാതിരുന്ന ഞാൻ USS സ്കോളർഷിപ്പിന് അർഹയായി. എന്റെ കൂട്ടുകാരോടെല്ലാം എനിക്ക് പറയാനുള്ളത്, കഠിനമായി പരിശ്രമിച്ച് നേടിയെടുത്തതാണ് എന്റെ ഈ വിജയം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നന്നായി ഹാർഡ് വർക്ക് ചെയ്യുക. അതിന്റെ ഫലം നിങ്ങൾക്ക് എപ്പോഴായാലും ലഭിക്കും. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു.